അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു നാല് നാലരക്കാട്ടോ ഇറങ്ങിയത്. നല്ല മഴയൊക്കെ ഒന്ന് ഇത്തിരി തോർന്നിട്ടാണ് ഇറങ്ങിയത്. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി അവിടുന്ന്. അവരാദ്യം പോയി, പിന്നെ ഞങ്ങളും പോയിട്ടോ. പിന്നെ നല്ല ലൈവ് ഇടുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഞാൻ പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. യാത്ര പറയലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ആങ്ങള ഉണ്ടായിരുന്നു പോകാൻ നേരത്ത്. അവനാണ് അവരെയൊക്കെ കൊണ്ട് വിട്ടിട്ട് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയാണെങ്കിലും ഭയങ്കര വണ്ടിപ്പണിയൊന്നും കഴിയാത്തതുകൊണ്ട് വണ്ടിക്ക് നല്ല ചോർച്ചയുണ്ടായിരുന്നു കേട്ടോ. പുതിയ വണ്ടിയൊക്കെ തന്നെ, പക്ഷേ മേലെ വണ്ടീൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ താ ഓരോ കുന്നും മേടും പോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പം പെട്ടെന്ന് അങ്ങനെ ദേഹത്തേക്ക് ഇങ്ങോട്ട് ചാടുകയും ചെയ്യും കേട്ടോ. പിന്നെ അവിടുത്തെ റോഡൊക്കെ മഹാമോശമാണ് കേട്ടോ. മഴയും കൂടി പെയ്താൽ പിന്നെ പറയാൻ പറ്റില്ല, പോകാൻ്റെ പോകാനേ പറ്റില്ല കേട്ടോ. ആ ഭാഗത്തേക്കുള്ള റോഡുകളൊക്കെ നിറയെ കുണ്ടും കുഴിയും ഒക്കെ ആണ് കേട്ടോ. നല്ല മഹാമോശം അവിടുത്തെ റോഡൊക്കെ. പിന്നെ ഞങ്ങളങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു കടയിൽ നിർത്തി കുട്ടികൾക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരു എട്ടര ആകുമ്പോഴാണ് കേട്ടോ വീട്ടിലെത്തിയത്. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങളുടെ വരുമ്പത്തിനും നമ്മുടെ റയീസ് കുട്ടിയൊക്കെ നല്ല ഉറക്കം കേട്ടോ വണ്ടിയിൽ. ഇന്നലെ അവിടുന്ന് പുതിയ വീടൊക്കെ പുതിയ വീട് മാറി ഇതല്ലേ, അപ്പോൾ ഉറങ്ങാണ്ട് ക്ഷീണം കൊണ്ട് അങ്ങനെ നമ്മൾ നമ്മുടെ പാലക്കാട് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസത്തെ വീട് വിരുന്നൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായ തുറന്നാൽ പിന്നെ എവിടെയും പോകാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങളൊരു എട്ടര ആകുമ്പോൾ വീടെത്തിയത്. പിന്നെ അങ്ങനെ വന്നതും ബെഡ് കണ്ടതേ ഓർമ്മയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി എട്ടര ആകുമ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് എത്തിയത്. ഇപ്പോൾ ഇപ്പം നേരം വെളുത്തിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, ഉറക്കക്ഷീണം. എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. സ്ഥലം മാറി കിടന്നതിൻ്റെ നമുക്ക് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറി ഒരു ദിവസം കിടക്കണതൊക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്ഷീണം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടിയിലിരുന്നതിൻ്റെ ക്ഷീണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, എവിടെയും പോകാനും പൂതിയേ ഇല്ല കേട്ടോ. അതുകൊണ്ട് മക്കളിലായിട്ട് പിന്നെ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് ഒരു ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ അവൾക്കൊരു മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കുറേ ആൾക്കാരിനെയൊക്കെ കണ്ടപ്പോൾ അവൾക്ക് നല്ല ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെ കുട്ടി അവിടെ പോയപ്പോൾ കുറ ഞങ്ങളുടെ അഞ്ച് കുട്ടികൾ നാല് കുട്ടികളുണ്ടല്ലോ, ആ ഒരാൾ ദർസ് പഠിക്കാൻ പോയിക്കാണ്. അപ്പോൾ അവരിനൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് എന്താ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നമ്മുടെ ബ്രദറിൻ്റെ അവിടെ പോയി നിന്നിട്ട് വന്നു. അപ്പോൾ എന്തായാലും എത്ര ആയാലും നമുക്ക് നമ്മുടെ വീടെത്തിയല്ലേ സമാധാനമാവുള്ളൂ അല്ലേ. എവിടെ പോയാലും നമുക്ക് നമ്മുടെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ കുഞ്ഞു വീട് ഏതാണോ അവിടെ എത്തിയാലേ നമുക്ക് സമാധാനമാവുള്ളൂ. വാടക വീടാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും നമുക്ക് നമ്മുടെ വീട് തന്നെ സ്വർഗ്ഗമല്ലേ എവിടെ പോയാലും. ഇനിയിപ്പം അല്ല, നമ്മളിപ്പോൾ പോവുകയാണെങ്കിലും നമ്മുടെ ആങ്ങളുടെ ആങ്ങളുടെ ആയിക്കോട്ടെ ബന്ധുക്കളുടെ ആയിക്കോട്ടെ, എന്തായാലും നമ്മുടെ സ്വ വീട്ടിൽ സ്വതന്ത്രം പോലെ നമുക്ക് എവിടെയും പറ്റില്ല. നമുക്ക് നമ്മുടെ വീട് അതൊരു ഐശ്വര്യം തന്നെയാണ്. ചെറുതാണെങ്കിലും വാടക വീടാണെങ്കിലും വലുതാണെങ്കിലും ഒരു ചെറിയൊരു റൂമായിക്കോട്ടെ, നമുക്ക് നമ്മുടെ വീട് തന്നെയല്ലേ വലുത്. നമ്മുടെ മക്കൾക്ക് സ്വതന്ത്രമായിട്ട് ഒക്കെ ചെയ്യാനും ഒക്കെ നമുക്ക് നമ്മുടെ വീട് തന്നെയാണ് അല്ലേ. എവിടെ പോയാലും നമുക്ക് ഇവിടെ എത്തിയാലേ സമാധാനമാവുള്ളൂ, ഉറക്കം കിട്ടുള്ളൂ. അവിടെ പോയപ്പോൾ എന്താ പറയുക, നേരം വെളുക്കോളം ഉറക്കവുമില്ല, എന്താ പറയുക, എന്തോ പോലെ. ഞാനും റിൻഷിമോളൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടാ. അങ്ങനെ ഇങ്ങനെയൊക്കെ നേരം വെളുത്താൽ മതി എന്നായി അങ്ങനെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ എല്ലാ വീടൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. ഇൻഷാ അള്ളാ നമുക്കും എന്നാണാവോ അല്ലേ അതുപോലെ ഒരു കുഞ്ഞു വീടാവുക, എന്താ പറയുക, വാടക കൊടുക്കാണ്ട് ഇരിക്കാൻ പറ്റണ പോലെ ഇൻഷാ അള്ളാ ആവും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ നമുക്കും എന്താ പറയുക ഒരു വീടാവും എന്നുള്ള പ്രതീക്ഷയിൽ നല്ലൊരു വീടായിട്ട് നാളെ കാണാം കൂട്ടുകാരെ. ബൈ. അസ്സലാം.